നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, മാഗ്നറ്റ് ഫോൺ ഹബിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇന്നൊരു പുതിയൊരു പ്രോഡക്റ്റ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പരിചയപ്പെടുത്തിയ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ നമുക്ക് പുതിയതായിട്ട് ഇവിടെ കടയിൽ വന്നിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്നിപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ ആയിട്ട് വന്നത്. നോക്കാം എന്താണ് അതിന്റെ പ്രത്യേകത. ഇതാണ് ആ സ്പീക്കർ. സെബ്രോണിക്സിന്റെ പോർട്ടബിൾ ബ്ലൂടൂത്ത് സ്പീക്കറാണ്. മെലോ എന്ന് പറയുന്ന മോഡൽ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ. നമുക്ക് ഇതിന്റെ ബോക്സ് നല്ലൊരു മഞ്ഞ ബോക്സിനകത്താണ് വരുന്നത്. അതിനകത്ത് 10 മണിക്കൂർ ബാക്കപ്പ് പറയുന്നുണ്ട്. 15 വാട്ട്സ് RMS ഔട്ട്പുട്ടുള്ള സ്പീക്കറും അതോടൊപ്പം ഒരു വയർലെസ് മൈക്കും കൂടി വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നമുക്കപ്പോൾ ആ ബോക്സിനകത്ത് എന്തൊക്കെയുള്ളത് നമുക്ക് നോക്കാം. ഒരു കവറിലായിട്ട് വയർലെസ് മൈക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വയർലെസ് മൈക്ക്. പിന്നെ അതോടൊപ്പം അതിനകത്ത് തന്നെ ഒരു ചാർജിങ് കേബിളും അതിൻ്റെ ഒരു യൂസർ മാനുവൽ സ്കാൻ ചെയ്തെടുക്കാനുള്ള ഒരു സ്കാൻ ചെയ്ത് യൂസർ മാനുവൽ കാണാൻ വേണ്ടിയുള്ള ഒരു കാർഡും. കണ്ട ചെറിയൊരു പെട്ടി പോലെയുള്ള ഒരു ചെറിയൊരു സ്പീക്കറാണ്. കൊണ്ടുനടക്കാനൊക്കെ വളരെ എളുപ്പമുള്ളൊരു ചെറിയ സ്പീക്കറാണ്. സ്വിച്ചുണ്ട് അതിനകത്ത്. ഓണാക്കാം നമുക്ക്, ഓണാക്കാം.
Zebronics, always ahead, Bluetooth mode. Z Mellow is now connected.
അതിനകത്ത് ഒരു പവർ സ്വിച്ച്, ഈ RGB light control ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്വിച്ച്, അതുകൂടാതെ ബാക്കി പ്ലേയും അതിൻ്റെ മോഡ് സെലക്ഷൻ ചെയ്യുന്നൊക്കെ ഒരു ബട്ടൺ എല്ലാം വരുന്നുണ്ട്. ബാക്കിലായിട്ട് ചാർജിങ് പോർട്ട് വരുന്നുണ്ട്, ഓക്സ് കേബിൾ വരുന്നുണ്ട്, TF card ഇടാൻ വേണ്ടിയുള്ള പോർട്ട് വരുന്നുണ്ട്. അതുപോലെ ഈ പെൻഡ്രൈവ് USB കുത്താൻ വേണ്ടിയുള്ള ചാർജിങ് പോർട്ടും വരുന്നുണ്ട്. വളരെ മനോഹരമായി RGB ലൈറ്റുള്ള ഒരു സ്പീക്കറാണ്. കൂടാതെ രണ്ട് സൈഡിലായിട്ട് രണ്ട് സ്പീക്കറും ഇതിന്റെ ഫ്രണ്ട് സൈഡിലായിട്ട് ഈ നെറ്റിനകത്തൊരു സ്പീക്കറുണ്ട്. മൊത്തം 3 സ്പീക്കറാണ് വരുന്നത്. ഈ സൈഡ് സ്പീക്കർ കൊടുത്തേക്കുന്നത് എനിക്ക് തോന്നുന്നു അതിന്റെ ആ ഒരു ചെറിയ ബാസ് നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് കൂടാതെ ഇതിന്റെ ബാക്കിലേക്ക് നോക്കിയാൽ ട്രാൻസ്പെറന്റ് ടൈപ്പ് ബോഡിയാണ് വരുന്നത്. അതിനകത്ത് ട്രാൻസ്പെറന്റ് ബോഡിക്കകത്തൂടെ നമുക്ക് അതിന്റെ ബോർഡും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. വളരെ മനോഹരമായ ഒരു നല്ല കൊണ്ടുനടക്കാൻ പറ്റിയ ഉള്ളൊരു. കൂടാതെ ഇതിനകത്ത് വരുന്നത് ഒരു wireless microphone, condenser type wireless microphone ആണ് വരുന്നത്. ഇതിനകത്ത് ഓൺ ഓഫ് സ്വിച്ച്, പിന്നെ മൈക്കിന്റെ സൗണ്ട് കൂട്ടാനും കുറയ്ക്കാനുള്ള സ്വിച്ച്, കൂടാതെ നമ്മൾ വോയിസ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്വിച്ചും കൂടി അതിനകത്ത് വരുന്നത്. പാട്ട് പാടാനൊക്കെ പറ്റിയ നല്ലൊരു മൈക്ക്. കൊച്ചു കുട്ടികൾ, പാട്ടൊക്കെ പഠിക്കുന്ന കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പാട്ട് പാടി ഈ മൈക്കിന്റെ ഒരു ട്രെയിനിങ്, വോയിസ് ട്രെയിനിങ് ചെയ്യാൻ പറ്റിയ ഒരു സ്പീക്കറാണ്. അത് മാത്രമല്ല കരോക്കെ ഇട്ട് ടൈമിങ്ങിൽ പാടി പഠിക്കാൻ, കരോക്കയുടെ ടൈമിങ്ങിനനുസരിച്ച് പാടി പഠിക്കാനും പറ്റിയൊരു സ്പീക്കറാണ്. കൂടാതെ ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പം പുതിയതായിട്ട് വരുന്ന ബ്ലൂടൂത്ത് സ്പീക്കറിലുള്ള ഒരു സവിശേഷത ഉണ്ട്. ഇതിന് ചാർജിങ് പോർട്ട് സി ആണ് വരുന്നത്. അപ്പൊ കുറച്ചുകൂടെ മറ്റുള്ളതിനെക്കാട്ടിലും ഫാസ്റ്റായിട്ട് ചാർജ് കയറുകയും കൂടുതൽ നേരം ചാർജ് നിൽക്കുകയും ചെയ്യും. കൂടുതൽ നേരം ചാർജ് ബാക്കപ്പ് ഉണ്ട്. 10 മണിക്കൂറോളം ഇവർ അതിന്റെ ഒരു ബാക്കപ്പ് ടൈം പറയുന്നുണ്ട്. അത് മാത്രമല്ല 15 വാട്ട്സ് RMS output ആണെങ്കിലും നല്ലൊരു ഔട്ട്പുട്ട്, നല്ലൊരു വൈഡായിട്ടുള്ള സൗണ്ട് കിട്ടും. വളരെ കൃത്യമായിട്ടുള്ള വല്ലാത്ത ഒരു കൺട്രോൾഡ് ആയിട്ടുള്ള റിവർബാണ് അതിനകത്ത്. ഇതിനകത്ത് റിവർബ് കൺട്രോൾ ചെയ്യുകയൊക്കെ ചെയ്യാം. ഈ മൈക്കിന്റെ സ്വിച്ചിൽ തന്നെ നമുക്ക് ഈ പവർ സ്വിച്ചിൽ പ്രസ് ചെയ്താൽ ഈ നമുക്ക് ഈ ഒരു ബോക്സിന്റെ സൗണ്ടും അതുപോലെ തന്നെ അടുത്ത വീണ്ടും ഒന്നുകൂടെ പ്രസ് ചെയ്താൽ ഈ ഒരു മൈക്കിന്റെ സൗണ്ടും അതുപോലെ തന്നെ റിവർബ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്വിച്ചും കൂടി ഇതിനകത്തുള്ളത്. ഈ മൈക്കിനകത്തെല്ലാം കൺട്രോൾ ചെയ്യാം. നല്ലൊരു മൈക്കും കൂടെ അതിനകത്ത് വരുന്ന ഒരു കണ്ടൻസർ ടൈപ്പ് മൈക്ക് കൂടെ, ക്ലിയർ ക്ലാരിറ്റിയിലുള്ള മൈക്കും കൂടാണ് വരുന്നത്. നമുക്കിപ്പോൾ നമ്മുടെ കടയിൽ ഈ സാധനം സ്റ്റോക്ക് ഉണ്ട്. അപ്പം ഇത് ആവശ്യമുള്ളവർ നമ്മുടെ കടയായിട്ട് ബന്ധപ്പെടുക.